Friends, Star Villoorinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതെന്താ എല്ലാവർക്കും അറിയാലോ, കടല മിഠായി. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമായിരിക്കും. പക്ഷേ ഇത് എങ്ങനെ ഉണ്ടാക്കുന്ന ആർക്കും അറിയുണ്ടാവില്ല. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിന് ഒരുപാട് ഐറ്റം സാധനങ്ങളൊന്നും വേണ്ട. എന്തായാലും കടല വേണം, കുറച്ച് ശർക്കര ഉണ്ടായാലും വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. നിങ്ങൾക്കൊക്കെ വീട്ടിൽ ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റാണ് കടല മിഠായി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ കടല വറുത്തെടുക്കണം. കടല വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിൽ നല്ല വൃത്തിയായ എടുത്ത് വെച്ച കച്ചറകളൊക്കെ ഒഴിവാക്കി വെച്ച വൃത്തിയുള്ള കടല തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. കടലെടുത്തിട്ട് ചട്ടിയിലിട്ടിട്ടുണ്ട്, നമ്മൾ ഫ്രൈ പാനിലിട്ടിട്ടുണ്ട്. ഇത് നല്ല ഉഷാറായിട്ട് വറുത്തെടുക്കണം. വറുത്തെടുത്തതിന് ശേഷം ആണ് ബാക്കി പരിപാടികൾ. വറുത്ത് നമ്മൾ നല്ലോണം വറുത്ത് വറവ് പാകമായതിന് ശേഷം നമ്മളതിൻ്റെ തൊലികളൊക്കെ കളഞ്ഞ് ഒഴിവാക്കണം. തൊലികളൊക്കെ കളയാൻ വളരെ ഈസിയാണ്. നമ്മളെ കൈ കൊണ്ട് മെല്ലെ ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ തന്നെ തൊലിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. വറുത്ത് നല്ല വറുത്താലാണ്, വറവ് പാകമായാലാണ് തൊലിയൊക്കെ അതിൽ നിന്ന് വിട്ട് നിൽക്കുള്ളൂ. അങ്ങനെ തൊലിയൊക്കെ എന്ത് ചെയ്യുക, കൈ കൊണ്ട് തിരുമ്മിയിട്ട് ഊതിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഭാഗത്ത് ചേറുക എന്ന് പറയും, ചേറിയിട്ടോ ഒക്കെ അതിൻ്റെ തൊലികളൊക്കെ കളയുക. മുഴുവൻ തൊലി കളഞ്ഞ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പരിപാടിയിലേക്ക് കടക്കുക. കാരണം എന്ന് വെച്ചാൽ തൊലി പെട്ടിട്ടുണ്ടെങ്കിൽ ടേസ്റ്റും കുറയും, അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാനുള്ള ആ കഴിവും ഇല്ലാതാകും. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കടലൊക്കെ വെളുപ്പിച്ചതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ശർക്കര എടുക്കുക. ശർക്കര നമുക്ക് എത്രയാണോ ഉണ്ടാക്കുള്ളത് അതിന് ശർക്കര പാനി തയ്യാറാക്കാനാണ്. അതിന് വേണ്ടിയിട്ട് ശർക്കര ചുരണ്ടിയെടുത്ത് ഫ്രൈ പാനിലിട്ട്, ഫ്രൈ പാനിൽ കുറച്ച് വെള്ളം, കൂടുതലാവരുത്, അല്പം വെള്ളം ചേർക്കുക, അതൊന്ന് ജസ്റ്റ് മെൽറ്റാവാൻ വേണ്ടിയിട്ട്. ശേഷം നല്ലോണം ഇളക്കി അത് ഫുൾ ദ്രാവക രൂപത്തിലാവുന്നത് വരെ ഇളക്കുക. എന്നാലോ ഓവർ ലൂസായി കിടക്കാനും പാടില്ല കേട്ടോ. അങ്ങനെ നല്ലോണം ഇളക്കി ശർക്കര പാനി നമ്മൾ നൂല് രൂപത്തിലാവണം. നിങ്ങൾ പൊക്കിയിട്ടുണ്ടെങ്കിൽ നൂല് രൂപത്തിലാവണം. വേണമെങ്കിൽ അല്പം ബേക്കിംഗ് സോഡയും ചേർക്കുക, ചേർക്കൽ നിർബന്ധമില്ല, ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നല്ലോണം ഇളക്കി ഈ രൂപത്തിൽ നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. വെള്ളത്തിലേക്ക് ഉറ്റിച്ച് നോക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അത് പാകമായിട്ടുണ്ടോയെന്ന് അറിയാനാണ്. അത് വെള്ളത്തിൽ കലങ്ങുണ്ടെങ്കിൽ ആയിട്ടില്ല എന്നാണ്. ശേഷം ഒരു പാത്രത്തിൽ, ഞാനിപ്പോൾ ഇവിടെ ഗീയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. പാത്രത്തിൽ നല്ലോണം പുരട്ടുക. വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം ഇപ്പം നമ്മളെ ശർക്കര പാനി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ശേഷം എന്ത് ചെയ്യാം, നമ്മളെ പാത്രത്തിൽ നമ്മൾ എണ്ണ തേച്ചല്ലോ, അതിലേക്ക് അതവിടെ റെഡിയാക്കി വെക്കുക. ശേഷം പാത്രത്തിൽ നമ്മൾ നെയ്യാണ് തേച്ചത്, എന്തോ ആവാം, നെയ്യാവാം, എന്തെങ്കിലും അതിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മൾ വറുത്ത് വെച്ച കടല എടുത്തിട്ട് ഇപ്പോൾ കണ്ടോ, നല്ല നൂല് രൂപത്തിൽ വെള്ളത്തിൽ കലരണില്ല രൂപത്തിൽ നമ്മൾ ശർക്കര പാനി ആയിട്ടുണ്ട്. ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കടല ഇതിലേക്ക് ഇടണം. ഏത് ഈ പാനിയിലേക്ക്, ഈ ശർക്കര പാനിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്, നമ്മൾ ശർക്കര റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. കൂടുതൽ പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ആർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. കൂടുതൽ സാധനങ്ങളും ആവശ്യമില്ല. ഇട്ട് കൊടുക്കുക. കണ്ട, നല്ല ബ്രൗൺ നിറത്തിലായിട്ടുണ്ട്. നിങ്ങൾ തൊലി കളഞ്ഞ കടല ഇതിലേക്ക് ഇട്ട് ഇളക്കണം. ഇതാണ് കാര്യമായിട്ടുള്ള പരിപാടി. ഇതോടുകൂടി പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് വേണ്ട ഷേപ്പിലൊക്കെ നമുക്ക് ആക്കാം. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യുക, അതിൽ ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ തന്നെ കണ്ട നമ്മൾ ശർക്കരയിൽ ഒട്ടും വെള്ളം, ഇത്തിരി വെള്ളമല്ലേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് എന്താണില്ല, ഒഴിഞ്ഞു പോകണില്ല, നല്ല കട്ട തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം ഉരുണ്ട രൂപത്തിലേക്ക് മാറി കഴിഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇതിന് എടുത്തിട്ട് വേഗത്തിൽ ഇത് എന്ത് ചെയ്യണം, ഉരുളാക്കിയിട്ടോ നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് ആ രൂപത്തിൽ ഉരുട്ടിയെടുക്കണം. ഞാൻ ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉരുട്ടിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സൂക്ഷിച്ചു വെക്കണമെങ്കിൽ സൂക്ഷിച്ചു വെക്കാം, അതല്ല അപ്പോൾ തന്നെ കഴിക്കണമെങ്കിൽ അപ്പോൾ തന്നെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഐറ്റാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കഴിക്കുന്നത് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ നമ്മുടെ കടല മിഠായി, കടല ഉണ്ട ഇവിടെ റെഡിയായി കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? കടയിൽ കിട്ടുന്ന അതേ രൂപത്തിൽ തന്നെ നമ്മൾക്ക് കടല മിഠായി റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ മക്കൾസ് കൂടെ ഉണ്ട് കേട്ടോ, അയൽവാസികളും എളാപ്പൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. അവർക്കെല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും സ്കൂളൊക്കെ പൂട്ടിയതുകൊണ്ട് എല്ലാവരും വീട്ടിലും പരിസര പ്രദേശത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി ചാടി തുള്ളി നടക്കേണ്ട സമയമാണല്ലോ. അങ്ങനെ എല്ലാവർക്കും കടല മിഠായി ഉണ്ടാക്കി കൊടുത്തു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി, എല്ലാവരും സൂപ്പറായി, എല്ലാവർക്കും നല്ല ഇഷ്ടമായി. കഴിച്ചു, വീണ്ടും കഴിച്ചു. അവരിഷ്ടം അവർക്ക് മതി വരോളം അവർക്ക് കഴിച്ചു. അതിന് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ച് ടേസ്റ്റൊക്കെ നോക്കി അവരെന്ത് ചെയ്യാണ്, എല്ലാവരും സൂപ്പർ, എല്ലാവരും അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞ്.
മക്കളൊക്കെ കഴിച്ച കൂട്ടത്തിൽ തന്നെ നമ്മളും കഴിച്ചുട്ടാ, ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി ടേസ്റ്റ്. നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഐറ്റം കേട്ടോ. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്ന, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്തായാലും അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. ബൈ.